Malayali serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് കുതിച്ചെത്തിയിരിക്കുകയാണ് മാസങ്ങൾക്ക് ശേഷം ഈ പരമ്പര. ഇപ്പോൾ വളരെ വലിയൊരു വഴിത്തിരിവാണ് നായകനായ ശങ്കറിൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ട് ഇരിക്കുന്നത്. ഗൗരി തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഗൗരിയിൽ നിന്ന് ശങ്കർ അകന്ന് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം അവസരം മുതലെടുത്തുകൊണ്ട് ശങ്കറിനെ കുത്തി നോവിക്കുന്നതിന് ശങ്കറിൻ്റെ വീട്ടുകാർ തയ്യാറാവുകയും ഡിവോഴ്സ് ചെയ്യണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലായി പോയിരിക്കുകയാണ് നമ്മുടെ ശങ്കർ. ഇതേസമയം ശങ്കറിനെ ഞെട്ടിച്ചുകൊണ്ട് വേണി മുന്നിലേക്ക് കടന്നു വരികയും ഗൗരിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഗൗരിയും പകച്ചു പോകുന്നു. തനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വേണി കാര്യങ്ങൾ മറച്ചുവെച്ചത് തെറ്റ് തന്നെയാണ് എന്ന് ഗൗരിയോട് പറയുകയും പക്ഷേ ഗൗരിയുടെ കൂടെ താനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൂടുതൽ ശക്തി കിട്ടിയിരിക്കുകയാണ് ഗൗരിക്ക്. ഇതേ തുടർന്ന് ഗൗരിക്ക് യാതൊരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം തെളിഞ്ഞു വരികയാണ് ശങ്കറിൻ്റെ മുൻപിലേക്ക്. ഇതോടെ ഗൗരിയെ മനസ്സിലാക്കുന്നതിന് ശങ്കറിന് സാധിക്കുകയും ഗൗരിയെ തെറ്റിദ്ധരിച്ചതിൽ ക്ഷമ ചോദിക്കാൻ ശങ്കർ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.